പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയുടെ ഉദ്ദേശമൊടുവിൽ നടക്കുകയാണ്. തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരുന്ന വരുൺ ഇതേ തുടർന്ന് വിവാഹം മുടക്കുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് വിവാഹ ദിവസം പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. വരുൺ മുന്നിലേക്ക് ഇടപെട്ടു വരികയും ഇതേ തുടർന്ന് കൺമണിയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. കൺമണിയെ നിർബന്ധിച്ച് താലി കെട്ടാൻ ശ്രമിക്കുകയാണ് വരുൺ. നീ എന്റേതാ, മറ്റൊരാൾക്കും നിന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്നെ പറ്റിച്ച് രക്ഷപ്പെടാമെന്ന് കരുതിയോ നീ? നടക്കില്ല വരുണേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്നതാണ് സത്യം. നീ അതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. എന്റെ മനസ്സ് മുഴുവൻ കൃഷ് സാറാണ്. അത് നീ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്ന് എനിക്കറിയില്ല. ഞാൻ നിന്നെ ഒരിക്കലും സ്നേഹിക്കില്ല, അതാണ് സത്യം. ഞാൻ കൃഷ് സാറിന്റെ പെണ്ണ. ഇതോടെ വരുണിന് വാശി കൂടിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് അവിടേക്ക് എത്തുന്ന ബലരാമനും കൃഷും ചേർന്ന് വീണ്ടും പഞ്ഞി കെട്ടിയിരിക്കുകയാണ് വരുണിനെ. മാത്രവുമല്ല, ഇനി ഞങ്ങളുടെ പിറകെ വന്നാൽ ജീവനോടെ വിടില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ വരുൺ കൺമണിയുടെ കാര്യത്തിൽ നിന്ന് പിന്മാറുന്നു. ഇതേസമയം മാനസ ഈ കാര്യം അറിയാനിടയായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിയുകയാണ്. പക്ഷേ ഇതിനുശേഷം മാനസയും ബലരാമന്റെ ഭാര്യയായി വീട്ടിലേക്ക് എത്തുന്നു. Do like, share and subscribe.